ഹലോ, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് ഒക്ടോബർ 19 Sunday ആണ്. ഒരു dayinmylife വ്ലോഗാണ് ഞാൻ ഇന്നിടുന്നത്. ഈ ഡേറ്റും കൂടെ ഞാൻ എടുത്തു പറഞ്ഞത് എന്തിനാണെന്ന് കുറച്ച് കഴിയുമ്പോൾ മനസ്സിലാവും. രാവിലെ എഴുന്നേറ്റ് വന്നപ്പോൾ മക്കൾ തലേദിവസം കഴിച്ചിട്ട് വെച്ചതിൻ്റെ ബാക്കിയൊക്കെ ഇരിപ്പുണ്ടായിരുന്നു. അടച്ചു വെച്ചതാണ്. അതൊക്കെ ഒന്ന് എടുത്ത് മാറ്റി കളയാനുള്ളതൊക്കെ കളഞ്ഞു. പിന്നെ ബ്രേക്ക്ഫാസ്റ്റിന് വേണ്ടി ഗോതമ്പിൻ്റെ അപ്പം ഉണ്ടാക്കാമെന്ന് ഞാൻ വിചാരിച്ചേ. ഇത് ഞാൻ യൂട്യൂബിൽ കണ്ടത് തന്നെയാണ്. ഗോതമ്പും തേങ്ങയും പഞ്ചസാരയും ഈസ്റ്റും കൂടി ഇട്ട് അരച്ച് ഞാൻ അവിടെ ഒന്ന് പൊങ്ങാൻ മാറ്റി വെച്ചിട്ടുണ്ട്. ശരിയാവുമോന്നറിയില്ല, ഒന്ന് ചെയ്ത് നോക്കാമെന്ന് വിചാരിച്ചു. പിന്നെ കുടിക്കാനുള്ള വെള്ളം തിളപ്പിക്കാൻ വെച്ചു. പുറകെ തന്നെ പാത്രങ്ങളെല്ലാം ഒന്ന് അടുക്കി വെക്കുന്നുണ്ട്, രാത്രി കഴുകി വെച്ചത്. ഇവിടെ ആരും ഇതുവരെ എഴുന്നേറ്റിട്ടില്ല. അമ്മയാണെങ്കിൽ ഇവിടെ ഇല്ല. അമ്മ വീട്ടിലൊരു കല്യാണത്തിന് പോയിരിക്കുക. ചില ദിവസങ്ങളൊക്കെ നമ്മളിങ്ങനെ ഒറ്റയ്ക്ക് ജോലിയൊക്കെ ചെയ്തുകൊണ്ട് നിൽക്കുമ്പോഴേ കുറേ കാര്യങ്ങൾ നമ്മുടെ മനസ്സിലേക്ക് ഓടി വരും, പഴയ പഴയ കാര്യങ്ങൾ. ഞാൻ പറഞ്ഞത് എന്താണെന്ന് വെച്ചാൽ നമ്മുടെ മക്കൾ ജനിച്ച ദിവസവും കല്യാണ ദിവസവും അങ്ങനെ എന്തെങ്കിലുമൊക്കെ. ഈ ഒക്ടോബർ മാസം ഒരു മഴ മാസമാണല്ലേ. ഇപ്പം തന്നെ രാവിലെ എഴുന്നേൽക്കുമ്പോൾ ചെറിയ ചെറിയ ചാറ്റലുണ്ട്. പിന്നെ കുറച്ച് കഴിഞ്ഞപ്പോൾ നല്ല മഴയായി. ഇപ്പോൾ വീണ്ടും തോർന്ന് നിൽക്കുകയാണ്. കുറേ അധികം പാത്രങ്ങളുണ്ടായിരുന്നു എടുത്ത് വെക്കാൻ. അതെല്ലാം അവിടെ ഇവിടെ അടുക്കി വെക്കുന്നുണ്ട്. അപ്പം ഞാൻ ഈ ജോലിയൊക്കെ ചെയ്തുകൊണ്ട് നിന്ന സമയത്താണ് മോൾ എഴുന്നേറ്റ് വന്നിട്ടുണ്ട്. പുറകെ തന്നെ മോൻ നേരത്തെ എഴുന്നേറ്റതാണ്. അവൻ അവിടെ മാറിയിരുന്ന് കളിക്കുമായിരുന്നു.
Happy birthday to you. Happy birthday to you.
ഇതാണ് ഞാൻ ആദ്യം പറഞ്ഞില്ലേ, ഡേറ്റ് പറഞ്ഞതിൻ്റെ കാരണം പിന്നീട് മനസ്സിലാവുന്ന മോളുടെ ബർത്ത്ഡേ ആണിന്ന്. മോൾക്കിന്ന് 5 വയസ്സായേ. ഈ ഒക്ടോബർ ഒരു മഴ മാസമാണെന്ന് ഞാൻ പറഞ്ഞതും അതുകൊണ്ട് തന്നെയാണ് കേട്ടോ. അതായത് 2020 ഒക്ടോബർ ആ സമയത്തെ ഓർമ്മയെന്ന് വെച്ചാൽ കോവിഡ്, ലോക്ക്ഡൗണ്, മഴ ഇതൊക്കെ തന്നെയാണ്. തലേദിവസം വൈകുന്നേരവും ഞാൻ മോളോട് പറഞ്ഞു, മോനെ നാളെയാണ് മോൻ്റെ ബർത്ത്ഡേ, 5 വയസ്സായി എന്ന് പറഞ്ഞു. അപ്പം മുതൽ മോള് ചോദിക്കുന്നത് എൻ്റെ ബർത്ത്ഡേ തുടങ്ങുവാണോ അമ്മേ, ഇപ്പം മുതൽ എൻ്റെ ബർത്ത്ഡേ തുടങ്ങുവാണോ എന്ന് എന്നോട് ചോദിച്ചുകൊണ്ടിരുന്നത്. അതുകൊണ്ട് ഇന്ന് മോൾക്ക് ഇഷ്ടമുള്ള സംഭവങ്ങളൊക്കെ ഉണ്ടാക്കി കൊടുക്കാമെന്ന് വിചാരിച്ചു. ഇതിനിടയിൽ മോൾക്ക് കൊടുക്കാനുള്ള പാല് ഞാൻ തണുപ്പിക്കുന്നുണ്ട്. പിന്നെ മോൾക്ക് സേമിയ പായസം ഇഷ്ടമാണ്. അപ്പോൾ അതിന് രാവിലെ തന്നെ പാല് വാങ്ങിച്ച് വെക്കാമെന്ന് വിചാരിച്ചു. അതിന് പാല് വാങ്ങാൻ വേണ്ടി ആ പാത്രം കഴുകാൻ എടുക്കുവാണേ. പക്ഷെ അതിനകത്ത് നിറച്ചും കപ്പടുക്കി വെച്ചിരിക്കുക. നമ്മൾ ഇങ്ങോട്ട് വാടകയ്ക്ക് താമസിക്കാൻ വരുമ്പോൾ കൊണ്ടുവന്ന പോലെ തന്നെ ആ കപ്പുകൾ അതിൽ വെച്ചിരിക്കുകയായിരുന്നു. ഈ സമയത്തിന് കുടിക്കാനുള്ള വെള്ളം തിളപ്പിച്ച് മാറ്റിയിട്ടുണ്ട്. തലേദിവസം വെച്ച ചിക്കൻ കറി ഒന്നും കൂടെ ചൂടാക്കാൻ വേണ്ടി ഞാൻ അടുപ്പിൽ വെച്ചേ. ഇനിയാണ് ഞാൻ ഫ്രണ്ട് ഡോർ ഒന്ന് തുറക്കാൻ പോകുന്നത്. ഞാനും മക്കളും മാത്രമേ എഴുന്നേറ്റിട്ടുള്ളെങ്കിൽ ഈ ഡോർ അങ്ങനെ തുറന്നിടാറില്ല. ഒന്നാമത് ഇവിടെ ഗേറ്റൊന്നും ഇല്ലാത്തത് കൊണ്ടേ ഭയങ്കര പട്ടി ശല്യമാണ്. എപ്പോഴാ ഏതാ കയറി വരുന്നതെന്നൊന്നും അറിയാൻ പറ്റത്തില്ല. അച്ഛനും മക്കളും കൂടെ പാല് വാങ്ങിക്കാൻ പോകാൻ ഓടുക. മിൽമേന്നാണ് കേട്ടോ വാങ്ങിക്കുന്നത്.
ഞാനൊന്ന് തൂത്തുവാരിക്കൊണ്ട് നിന്നപ്പോഴേക്കും അവർ തിരിച്ചു വന്നേ.
എന്റെ
കിച്ചണിൽ ചെടിക്ക് പകരം ഇരിക്കുന്ന ഇതാണല്ലോ എന്നാണ് ഞാനെടുത്ത് നോക്കിയത്. മക്കളത് തറയിലിട്ട് പൊട്ടിക്കുന്ന കണ്ടപ്പോൾ എടുത്ത് മാറ്റി വെച്ചതാണത്. അപ്പം ഞാൻ ഗോതമ്പിൻ്റെ അപ്പമൊക്കെ ഉണ്ടാക്കി. പക്ഷേ അത് മറ്റേ അരി അരച്ചുണ്ടാക്കുന്ന അപ്പം പോലെ അങ്ങോട്ട് ശരിയായില്ല. ദോശ പോലെ തന്നെ ചുട്ടാ എനിക്ക് എടുക്കാൻ പറ്റിയത്. പിന്നെ ആരും അത് ഇഷ്ടക്കേടൊന്നും പറഞ്ഞില്ല കേട്ടോ. മക്കൾക്ക് കഴിക്കാൻ ഹസ്ബൻഡ് കൊടുത്തായിരുന്നു. ഇനിയിപ്പം ഞങ്ങളും കൂടെ ഒന്ന് ആഹാരം കഴിക്കാൻ പോവാ. അവർ രണ്ടുപേരും ഭയങ്കര കളറിങ്ങും പെയിൻറ്റിങ്ങും ഒക്കെ നടത്തിക്കൊണ്ട് സമയം ഒരു 9, 9:30 ആയി.
ഇട്ടിരിക്കുക.
ഞങ്ങളും കഴിക്കാൻ പോവാണേ. ഞങ്ങൾ മാത്രമായിട്ടിരുന്ന് കഴിക്കുമ്പോൾ എപ്പോഴും ഇവിടെ വന്നിങ്ങനെ TV കണ്ടിരുന്ന കേട്ടോ കഴിക്കുന്നത്. പിന്നെ ഞാൻ വേഗം പാത്രങ്ങളൊക്കെ ഒന്ന് കഴുകി വെച്ചു.
പിന്നെ
രാവിലെ വാങ്ങിച്ച ആ പാലൊന്ന് കാച്ചാൻ വേണ്ടി അടുപ്പത്തേക്ക് വെച്ചു. ഉച്ചയ്ക്ക് കഴിക്കാൻ കുക്കർ ബിരിയാണി വെക്കാമെന്നാണ് വിചാരിക്കുന്നത്. കുറേ തവണ ഞാനിത് ഉണ്ടാക്കിയിട്ടുണ്ട് കേട്ടോ.
കുറേ
മക്കൾക്ക് ഹസ്ബൻഡിനും ഒക്കെ ഇത് നല്ല ഇഷ്ടമായി. അപ്പോൾ അതിനുള്ള സാധനങ്ങളൊക്കെ എടുത്ത് വെച്ചിട്ടുണ്ട്. ചിക്കൻ ഇന്നലെ വൃത്തിയാക്കി ഞാൻ ഫ്രിഡ്ജിൽ വെച്ചിരുന്നതാണ്, അതൊന്നുകൂടെ എടുത്ത് കഴുകി വെച്ചിട്ടുണ്ട്. നെയ്യും കുറച്ച് വെളിച്ചെണ്ണയാണ് ഞാൻ യൂസ് ചെയ്യുന്നത്. പിന്നെ ഓൾ സ്പൈസസ് എല്ലാം കൂടി ഇടാം. പട്ട, ഗ്രാമ്പു, ഏലക്ക, കുരുമുളക് അങ്ങനെയുള്ളതെല്ലാം. അതൊന്ന് നന്നായിട്ട് ചൂടായി വരുമ്പോൾ ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് ആഡ് ചെയ്തു. അതൊന്ന് മൂത്ത് വന്നപ്പോഴേക്കും ഒരു സവാള അരിഞ്ഞത് ഇട്ട് കൊടുത്തിട്ടുണ്ട്. അതും കൂടി ഇട്ട് നന്നായിട്ട് ഇളക്കി അതൊന്ന് വഴണ്ട് വരുമ്പോഴേക്കും ക്യാരറ്റ് അരിഞ്ഞതും കൂടെ ചേർത്തു. ഇനിയിപ്പോൾ ഇതെല്ലാം കൂടെ നന്നായിട്ട് ഇളക്കി യോജിപ്പിക്കാം. ശരിക്കും ഇതിങ്ങനെയൊക്കെയാണോ വെക്കേണ്ടതെന്ന് എനിക്കറിയില്ല. ഞാനിങ്ങനെയാണ് കേട്ടോ വെക്കുന്നത്. വീഡിയോ ഒക്കെ എടുക്കുന്നതുകൊണ്ട് തന്നെ ഇതൊക്കെ വല്ല ശരിയാവാനാണോ എന്നെന്നോട് ചോദിക്കുന്നുണ്ട്. ഞാൻ ഭയങ്കര കോൺഫിഡൻസിലാണ് നിന്ന് കുക്ക് ചെയ്യുന്നതെങ്കിലും മനസ്സിലിത് ശരിയാവണേന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നുണ്ട്. എങ്ങാനും വെള്ളം കൂടുവോ കുറയുകയോ ഒക്കെ ചെയ്താൽ ആകെ കൊളായി പോവും. മക്കളാണെങ്കിൽ രാവിലെ മുതൽ ഇത് ഉണ്ടാക്കിയോ ഉണ്ടാക്കിയോ എന്ന് ചോദിക്കുന്നുമുണ്ട്. ഈ സമയത്ത് നമുക്ക് പൊടികളെല്ലാം ഇടാം. മുളക് പൊടി, മല്ലിപ്പൊടി, മഞ്ഞൾപ്പൊടി, മസാലപ്പൊടി ഇത്രയാണ് ഇടുന്നത്. പിന്നെ ഇതാ ചിക്കനും കൂടി ഓരോന്നോരോന്നായി പിറക്കിയിട്ടേ. ഇനി ഈ ചിക്കനിൽ മസാലയെല്ലാം പിടിക്കുന്നവരെ നന്നായിട്ടൊന്ന് ഇളക്കി യോജിപ്പിക്കാം. പിന്നെ 2 സ്പൂൺ തൈരും കൂടി ഒഴിച്ച് നന്നായിട്ട് ഇളക്കി വയ്ക്കാം. ഉപ്പും കൂടി ഇടാൻ മറക്കരുത്. ഉപ്പ് ഞാൻ ആദ്യം ഇടാൻ മറന്നു പോയായിരുന്നു, ഇപ്പോഴാണ് ഞാൻ ഉപ്പിടുന്നത്. മോള് കണ്ട ഈ സമയത്ത് നല്ല സ്മെല്ല് വരുന്നുണ്ടല്ലോ അമ്മ എന്ന് പറഞ്ഞ് ഓടി വന്നത് തൈര് എൻ്റെ കയ്യിൽ നിന്ന് മേടിച്ച് നക്കിയിട്ട് പോയി. 2-3 കഷ്ണം ഞാൻ വറുക്കാൻ വേണ്ടി വീണ്ടും ഫ്രിഡ്ജിനകത്ത് തന്നെ വെച്ചു കേട്ടോ. ചിക്കൻ ഞാൻ ഇങ്ങനെ കുറച്ച് സമയം വെച്ച് ഒന്ന് ചെറുതായിട്ട് വേവിച്ച ശേഷമേ അരി ഇടാറുള്ളേ. ഇതിങ്ങനെ ചെയ്തുകൊണ്ട് നിന്നപ്പോഴാണ് ഹസ്ബൻഡ് പറഞ്ഞത്, മോനെ ട്യൂഷന് വിടാൻ പോകുന്ന സമയത്ത് നമുക്ക് പുറത്ത് പോയി മോൾക്ക് ഡ്രസ്സും കൂടെ എടുക്കാം.
പിന്നെ എനിക്ക്
അതിലേക്ക് റൈസ് ആഡ് ചെയ്യുന്ന വീഡിയോ എടുക്കാൻ പറ്റിയില്ല. മക്കളെയൊക്കെ ഹസ്ബൻഡ് കുളിപ്പിച്ചായിരുന്നു. ഞാൻ പിന്നെ വേഗം അവരെ റെഡിയാക്കി ഞാനും റെഡിയായി ഞങ്ങൾ പോകാൻ ഇറങ്ങുകയാണ്. 11:30 ഇപ്പോൾ സമയം. മോളാണെങ്കിൽ എന്നെക്കൊണ്ട് ഒരുങ്ങാൻ സമ്മതിക്കാതെ തന്നെ മുഖത്തൊക്കെ എന്തോ വാരി തേച്ച് ഇറങ്ങി വരിക. കോട്ടൻ്റെ ഫ്രോക്കുകളാണ് കേട്ടോ ഞങ്ങൾ നോക്കിയത്. എല്ലാം നല്ല രസമുള്ള ഉടുപ്പുകളായിരുന്നു കേട്ടോ. പിന്നെ മോള് തന്നെ ഓരോന്നോരോന്ന് ചൂണ്ടിക്കാണിച്ച് എടുപ്പിച്ചിടുകയായിരുന്നു. ആദ്യം എടുത്തൊരു ബ്ലൂ കളറ് ഫ്രോക്ക് നല്ല രസമുണ്ടായിരുന്നു. പക്ഷെ അതിന് കുറച്ച് കട്ടി കൂടുതലായിരുന്നു. അതുകൊണ്ട് അത് മാറ്റിയിട്ട് ഞങ്ങൾ ഈ ബ്രൗൺ കളർ ഡ്രസ്സാണ് എടുത്തത്.
പിന്നെ ഇവിടുന്ന് നേരെ ഇറങ്ങി കേക്ക് വാങ്ങാനായിട്ട് പോയി. ക്യാരമൽ കേക്കായിരുന്നു ഓർഡർ ചെയ്തിരുന്നത്. സമയം 12:30 കഴിഞ്ഞിട്ടുണ്ട്. ഇവിടെ വന്നപ്പോൾ അവൾക്ക് ഇവിടെയുള്ള എല്ലാ സാധനങ്ങളും എടുക്കണം. പിന്നെ ഇവിടുന്ന് അത് വേണ്ട ഇത് വേണ്ട എന്നൊക്കെ പറഞ്ഞ് തൊപ്പിയും മെഴുകുതിരിയും വാങ്ങി നമ്മളിറങ്ങി. പിന്നെ മോക്കൊരു സർപ്രൈസ് ഗിഫ്റ്റ് കൊടുക്കാൻ വേണ്ടി ഒരു സാധനം കൂടെ പറഞ്ഞിട്ടുണ്ട്. അതും കൂടെ വാങ്ങിച്ചിട്ടാണ് കേട്ടോ ഞങ്ങൾ വീട്ടിലേക്ക് പോയത്. വീട്ടിൽ നമ്മൾ ഇഷ്ടമുള്ളൊരു സാധനം ഉണ്ടാക്കി വെച്ചിട്ടുണ്ടല്ലോ എന്നുള്ള ഇതിലായിരിക്കാം അവർ പുറത്തുനിന്നൊന്നും കഴിക്കാൻ നിർബന്ധം പിടിച്ചില്ല. കണ്ടില്ലേ, ക്ഷീണിച്ചുള്ള ഇരിപ്പാണ്. മിഠായി മാത്രം വാങ്ങിച്ചു കൊടുത്തുള്ളൂ. പിന്നെ മൂത്തയാളെ ട്യൂഷൻ ക്ലാസ്സിൽ നിന്നും കൂടെ വിളിച്ചിട്ട് ഞങ്ങൾ വീട്ടിലെത്തി. പപ്പടവും തൈരും ഇപ്പോൾ വന്ന വഴിക്കാണ് ഞങ്ങൾ വാങ്ങിച്ചുകൊണ്ട് വന്നത്. ഇപ്പോൾ വീഡിയോ എടുത്തുകൊണ്ടിരിക്കുന്നത് എൻ്റെ ചെറിയ മോനാണ്. കുറച്ച് തിരക്ക് പിടിച്ചാണ് പപ്പടം വറുക്കുന്നതും തൈരെടുക്കുന്നതും ഒക്കെ. മോൾ അതിനിടയ്ക്ക് കൈയിട്ടാ തൈരിൽ നിന്ന് തോണ്ടിക്കൊണ്ട് പോവുക. അവൾക്ക് ഭയങ്കര ഇഷ്ടമാണ് ഈ തൈര്. ഞാനതിൻ്റെ ഇടയ്ക്ക് വഴക്ക് പറയുന്നുണ്ട്, ഇങ്ങനെ തൈര് കഴിച്ച് കഫക്കെട്ടുണ്ടാവുമോ എനിക്ക് പേടിയായി. എപ്പോഴും ഈ പനിയും ജലദോഷവും വന്നുകൊണ്ടിരിക്കുക, ഇപ്പോഴും മരുന്നൊന്ന് കഴിഞ്ഞതേ ഉള്ളൂ. ഇങ്ങനെ പനി അസുഖം വരുമ്പോൾ അമ്മ പറയുന്ന കാര്യം ഞാൻ ഓർക്കും, ബർത്ത്ഡേ മാസമാണ്, ആ മാസം പനി വരും എന്നൊക്കെ. പിന്നെ വേഗം തന്നെ സാലഡും കൂടെ റെഡിയാക്കി കേട്ടോ നമ്മൾ. ഇതാ റൈസൊക്കെ നന്നായിട്ട് വന്നിട്ടുണ്ട്. എങ്ങാനും കുളമായി പോയിരുന്നെങ്കിൽ പെട്ടുപോയേനെ. ഒരു കറി പോലും വെക്കാനുള്ള സമയവും ഇല്ല. എല്ലാവരും വിശന്ന് വലഞ്ഞിരിക്കുക. വേഗം തന്നെ ഞാൻ വിളമ്പുവാണേ. ബാക്കി കറികളെല്ലാം അവർ ടേബിളിലേക്ക് കൊണ്ട് വയ്ക്കുന്നുണ്ട്. മക്കളും എല്ലാവരും കൂടെ നിന്ന് സഹായിക്കുക. മോളോട് ബർത്ത്ഡേക്ക് ഭയങ്കര എക്സൈറ്റ്മെൻറ്റ് കാണിച്ചപ്പോൾ ഞാൻ ചോദിച്ചു, എന്താണ് മോളെ ബർത്ത്ഡേ, എന്തിനാണ് നമ്മൾ ആഘോഷിക്കുന്നതെന്ന് ചോദിച്ചപ്പോൾ പറഞ്ഞു, കേക്ക് മുറിക്കത്തില്ലേ, കേക്ക് മുറിക്കും, പിന്നെ സർപ്രൈസ് തരും. വിശന്നിരുന്നിട്ട് സമയം പോയൊക്കെ കഴിച്ചത് കൊണ്ട് കഴിച്ച് കഴിഞ്ഞപ്പോൾ എല്ലാവർക്കും നല്ല ക്ഷീണമായി. അപ്പോൾ അവിടെ വന്നിരിക്കുകയാണേ. TV-യിൽ രേഖാചിത്രമായിരുന്നു ഫിലിം. ഇത് കണ്ടിട്ടില്ല കേട്ടോ, നല്ല സിനിമയായിരുന്നെന്ന് തോന്നുന്നു. കുറച്ച് സമയം ഞാനത് കണ്ടിരുന്നു. പക്ഷേ കിച്ചണിൽ പാത്രമൊന്നും കഴുകി വെച്ചിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ ഇനി അതൊക്കെ പോയൊന്ന് ക്ലീൻ ചെയ്യണമല്ലോ. കുറച്ചേ ഞങ്ങൾക്ക് കാണാൻ പറ്റുള്ളൂ. അതിങ്ങനെ കണ്ടുകൊണ്ടിരുന്നപ്പോഴാണ് കേട്ടോ പുറത്ത് ഭയങ്കര ബഹളം കേട്ടത്. പോയി നോക്കുമ്പോൾ കിളികളെല്ലാം ഈ മരത്തിൽ വന്നിരുന്ന് അങ്ങോട്ടും ഇങ്ങോട്ടും പറക്കുകയും കൊത്തുകയും ഒക്കെ ചെയ്യുകയാണ്. ഞാൻ ഈ സൗണ്ട് കേൾപ്പിക്കാൻ വേണ്ടിയാണ് സത്യത്തിൽ ഈ വീഡിയോ എടുത്തു വെച്ചത് തന്നെ. പക്ഷേ ഇത് എഡിറ്റ് ചെയ്യുമ്പോഴാണ് അകത്തെ ഫിലിമിൻ്റെ സൗണ്ടൊക്കെ നന്നായിട്ട് കേൾക്കാൻ പറ്റുന്നതുകൊണ്ട് എനിക്ക് മ്യൂട്ട് ചെയ്യേണ്ടി വന്നു. പിന്നെ ഞാനിപ്പോൾ ഈ വോയിസ് ഓവർ കൊടുക്കുന്ന സമയമായപ്പോഴേക്കും ആ പേരയും കറിവേപ്പും ഒക്കെ വെട്ടിക്കളഞ്ഞു. ഇനിയിപ്പോൾ ദാ ഞാൻ ആ വേഗം തന്നെ കഴിച്ച പാത്രങ്ങളൊക്കെ ഒന്ന് കഴുകി അവിടെ എല്ലാം ഒന്ന് ക്ലീൻ ചെയ്ത് വെക്കുകയാണേ. മക്കൾ രണ്ടുപേരും പുറത്തേക്ക് പോയി നല്ല കളിയിലാണ്. അവിടെ അടുത്ത വീട്ടിൽ നിന്നൊരു മോനും കൂടെ വന്നിട്ടുണ്ട്. അപ്പോൾ ഇപ്പോൾ തന്നെ അടുത്ത വിശപ്പുമായിട്ട് വരും. ആ സമയമാകുമ്പോഴേക്കും പായസവും കൂടെ റെഡിയാക്കി വെക്കണമെന്ന് വിചാരിച്ചിട്ട് ഞാൻ വേഗം എഴുന്നേറ്റ് വന്നതാണ്. ക്യാരമൽ സേമിയ പായസമായിരുന്നു ഞാൻ റെഡിയാക്കിയിരുന്നത്. ഇതിൻ്റെ ഒരു ഷോർട്ട് വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു. ഇത് ഞാൻ തയ്യാറാക്കാനായിട്ട് തുടങ്ങുമ്പോൾ തന്നെ മോള് വന്ന് കുറേ പാട്ടൊക്കെ പാടി എൻ്റെ അടുത്തിരുന്ന് ഹെൽപ്പ് ചെയ്തിട്ടൊക്കെ പോയി. പോയതല്ല, ഞാൻ ഓടിച്ചു വിട്ടതാണ്. കാരണം ഇതിലേക്ക് എത്തി നോക്കി എത്തി നോക്കി കയ്യോ എവിടെയെങ്കിലുമൊക്കെ പൊള്ളിയാലോ എന്ന് വിചാരിച്ച്. മോക്ക് പക്ഷേ ഇത് ഭയങ്കര ഇഷ്ടമായതുകൊണ്ട് അവൾ ഇടയ്ക്കിടയ്ക്ക് ഓടി വരികയാണ്, ആയോ ആയോ ടേസ്റ്റ് ചെയ്യാൻ കൊടുക്കാൻ പറഞ്ഞിട്ട്. പഞ്ചസാര കുറച്ചാണ് ഉപയോഗിച്ചത്. പിന്നെ മിൽക്ക് മെയ്ഡാണ് മധുരത്തിന് വേണ്ടി ഞാനിന്ന് ഉപയോഗിച്ചിരുന്നത്.
കുപ്പിയും കൂടെ ഉണ്ട് കാര്യത്തിൽ.
അത് മാത്രല്ല,
ആ, അത് വന്നേ വന്നു. അത് അവിടെ വന്ന്. നീ എന്റെ അടുത്തോട്ടാ. നീ നമ്പർ വണ്ണാ. നീ ഇരിക്കേ, നീ നമ്പർ വണ്ണാണ്.
ഇവിടുത്തെ മുറ്റമെന്ന് വെച്ചാൽ കുറച്ച് വലിയ മുറ്റമാണ്. അതുകൊണ്ട് തൂത്ത് വാരി എടുക്കാനായിട്ട് കുറേ സമയമെടുക്കും. അപ്പോൾ ഇപ്പോൾ വൈകുന്നേരം ഞാനെല്ലാം കൂടെ ഒന്ന് തൂത്തുവാരി കൂട്ടിയിട്ട് കത്തിക്കുന്നുണ്ട് കരിയില. പിന്നെ ബാക്കിലത്തെ ഭാഗവും കൂടെ കുറച്ച് തൂത്തുവാരാനുണ്ടായിരുന്നു, അവിടവും കൂടെ റെഡിയാക്കി. ഇനിയിപ്പോൾ കേക്ക് കട്ട് ചെയ്യാനുള്ള ഒരു റെഡിയാകലാണ് കേട്ടോ. മോളെ ഞാൻ റെഡിയാക്കി നിർത്തിയിട്ടുണ്ട്. നന്നായിട്ട് ഒരുക്കി പുതിയ ഫ്രോക്കൊക്കെ ഇടിയിച്ചു. മോനും ആ കൂടെ എടുത്ത ടീഷർട്ടാണ്, അത് അവൻ തന്നെ പോയി എടുത്തതാ. വലുതാണെന്ന് നമുക്ക് തോന്നും, എന്തോ അവനത് ഇഷ്ടപ്പെട്ടു. വന്നപ്പോൾ മുതൽ അത് തന്നെ മാറാതിട്ടിരിക്കുക. ഇനി എല്ലാവരെയും ഒന്ന് വീഡിയോ കോൾ വിളിക്കണം. വീട്ടിലെ അമ്മയുണ്ട്, ചേച്ചിമാരുണ്ട്, ചേട്ടനുണ്ട്, അവരെല്ലാം വിളിക്കണം. ആരും ഓടിയെത്താവുന്ന ഒരു ദൂരത്തിലല്ലാത്തത് കൊണ്ട് തന്നെ നമുക്കിങ്ങനെ വീഡിയോ കോൾ വിളിച്ചാണ് ഇന്നത്തെ ആഘോഷം. മോളുടെ ആദ്യത്തെ 2 ബർത്ത്ഡേയും നമ്മൾ നല്ല രീതിയിൽ ആഘോഷിച്ചിരുന്നു. പിന്നെ ഈ മാസം തന്നെയാണ് ചെറിയ മോൻ്റെയും ബർത്ത്ഡേ. ഇവരുടെ 2 പേരുടെയും കൂടെ ബർത്ത്ഡേ ഒരു ദിവസമായിരുന്നു ആഘോഷിച്ചിരുന്നത്. സാധാരണ മോളുടെ ബർത്ത്ഡേ വരുന്ന എല്ലാ ദിവസവും ഭയങ്കര മഴയും വെള്ളപ്പൊക്കവുമായിരിക്കും. കോട്ടയത്തൊക്കെയാണ് ചേച്ചി, അവർക്കൊന്നും വരാനേ പറ്റത്തില്ല. അതുകൊണ്ട് തന്നെ എപ്പോഴും ബർത്ത്ഡേ മോൻ്റെ ബർത്ത്ഡേ ദിവസമായ 31-ലേക്ക് മാറ്റുമായിരുന്നു ആദ്യത്തെ 2 വർഷവും. നമുക്കിവിടെ റേഞ്ച് കുറവായതുകൊണ്ട് കണക്റ്റ് ആവാൻ ഭയങ്കര പ്രയാസമാണ്. അതുകൊണ്ട് ഞങ്ങൾ രണ്ടുപേരും കൂടെ ട്രൈ ചെയ്യുവാണ്. മക്കളാണെങ്കിൽ കേക്ക് മുറിക്കാൻ വേണ്ടി ധൃതി വെച്ച് നിൽക്കുകയായിരുന്നു. പിന്നെ അമ്മയെ ഒന്ന് വിളിച്ചു, ചേച്ചിയെ ഒന്ന് വിളിച്ചു. അവർ രണ്ടും പേരും മാത്രമേ ആ സമയം കണക്റ്റ് ആയുള്ളൂ. പിന്നെ പെട്ടെന്ന് തന്നെ നമ്മൾ കേക്ക് കട്ട് ചെയ്തു. സാധാരണ നമ്പറുള്ള മെഴുകുതിരിയാണ് നമ്മൾ വാങ്ങാറ്. പക്ഷേ ഇത് 5 എണ്ണം അവിടെ വെറൈറ്റി ആയിട്ട് കണ്ടപ്പോൾ വാങ്ങിയതാണ്. പക്ഷേ അത് കത്തിച്ച് കഴിഞ്ഞപ്പോഴാണ് പൂത്തിരി കത്തുന്നത് പോലെ ഷൂന്നൊരു കത്തലങ്ങ് കത്തി. വേഗം തന്നെ അത് ഉരുകി ഉരുകി വീഴുമായിരുന്നു കേട്ടോ താഴോട്ട്. അതുകൊണ്ട് പെട്ടെന്ന് അത് ഊതേണ്ടി വന്നു. പിന്നെ മോളെ ഞാൻ ആ ചെയറിൻ്റെ മുകളിലേക്ക് കയറ്റി നിർത്തി ഫോട്ടോ എടുക്കാൻ വേണ്ടി, അല്ലെങ്കിൽ അവളുടെ തല മാത്രമേ കാണാൻ പറ്റുന്നുണ്ടായിരുന്നുള്ളൂ. ഒരാൾ ഇപ്പുറത്തെ സൈഡിൽ മാറി നിൽക്കുക, ഇങ്ങനെ വീഡിയോ എടുക്കുന്നതുകൊണ്ട് അവൻ അങ്ങോട്ടേക്ക് വന്ന് നിൽക്കാനൊരു ചമ്മലുണ്ട്. ഞാൻ എപ്പോഴും പറയുന്നത് ഒക്ടോബറിലാണ് നമ്മുടെ ആഘോഷങ്ങൾ തുടങ്ങുകയെന്നാണ്. കാരണം മോളുടെ ബർത്ത്ഡേ തുടങ്ങി ഇനി അടുത്ത 31-ാം തീയതി മോൻ്റെ ബർത്ത്ഡേ ആകും. അടുത്ത മാസം നവംബറിൽ വെഡ്ഡിങ് ആനിവേഴ്സറി, പിന്നെ ജനുവരിയിൽ അടുത്ത ആളുടെ, പിന്നെ മാർച്ചിൽ, ഫെബ്രുവരിയിൽ, അങ്ങനെ അടുത്തടുത്ത മാസങ്ങളിൽ ഓരോരുത്തരുടെ ബർത്ത്ഡേ വരും. ഇതാണ് മോൾക്ക് സർപ്രൈസ് ഗിഫ്റ്റായിട്ട് കൊടുക്കുന്നത്. നാത്തൂൻ മലപ്പുറത്തുനിന്ന് വിളിച്ച് പറഞ്ഞ് ചെയ്യിച്ച് കൊടുക്കുന്നതാണ് കേട്ടോ. എന്താണെന്നറിയാൻ അവളിങ്ങനെ ആകാംക്ഷയോടെ നോക്കുവാണ്. അത് ആ മോളുടെ ഫോട്ടോ വെച്ചൊരു മഗ്ഗാണേ. പക്ഷെ മോനത് കണ്ടിട്ട് ബഹളമൊന്നും വെച്ചില്ല കേട്ടോ. ഞാൻ വിചാരിച്ചു എനിക്കില്ലേ എനിക്കില്ലേ എന്ന് ചോദിക്കുമായിരിക്കുമെന്ന്. മോക്ക് കൊടുക്കാനുള്ള ഗിഫ്റ്റാണിത്, ചേട്ടൻ കൊടുക്കണേന്നൊക്കെ പറഞ്ഞപ്പോൾ അവനതങ്ങ് കൊടുത്തു. അല്ലാതെ എനിക്കില്ലേന്ന് അവൻ ചോദിച്ചതേ ഇല്ല.
ഞാൻ അപ്പച്ചനെ വിളിച്ചു പറയുന്നത്.
Thank you അപ്പച്ചനോട്.
നിന്റെ
അപ്പോൾ ഇത്രയൊക്കെ ഉള്ളായിരുന്നു ഞങ്ങളുടെ ഇന്നത്തെ കുഞ്ഞ് ബർത്ത്ഡേ വ്ളോഗ്, അല്ലെ Sunday വ്ളോഗ്, എന്ത് വേണമെങ്കിലും പറയാം, dayinmylife. ഇങ്ങനെയാണ് നമ്മുടെ ഇന്നത്തെ ഒരു ആഘോഷം ആഘോഷിച്ചത്. ആരും അധികം വന്നൊന്നും ഇല്ലെങ്കിലും എല്ലാവരെയും വിളിച്ചും കേക്കൊക്കെ മുറിച്ചും മോക്കിഷ്ടമുള്ള ആഹാരമൊക്കെ ഉണ്ടാക്കി കൊടുത്ത് ഞങ്ങളങ്ങ് ആഘോഷിച്ചു. പിന്നെ മൺഡേ ദീപാവലിയും കഴിഞ്ഞ് ട്യൂസ്ഡേ ആയിരുന്നു ക്ലാസ് ഉണ്ടായിരുന്നത്. മോളുടെ സ്കൂളിൽ ബർത്ത്ഡേ ദിവസം എല്ലാവരും ഒരു പ്ലാന്റ് അല്ലെങ്കിൽ ലൈബ്രറിയിലേക്കൊരു ബുക്ക് ഗിഫ്റ്റ് കൊടുക്കാറുണ്ട്. പിന്നെ ഇതിപ്പോൾ ചേച്ചിയൊക്കെ മൺഡേയിൽ തിങ്കളാഴ്ച വന്നായിരുന്നു. അപ്പോൾ അവർ കൊണ്ടുവന്ന കളറിങ് ബുക്ക്, അമ്മ വീട്ടിൽ നിന്ന് വന്നപ്പോൾ കുറേ കളറിങ് ബുക്ക്, ഇതെല്ലാം ബർത്ത്ഡേക്ക് വേണ്ടി അവൾക്ക് ഗിഫ്റ്റായിട്ട് ഓരോരുത്തർ ഓരോരുത്തർ വാങ്ങിച്ചു കൊടുത്തു വിട്ടതാണ്. പിന്നെ ഒരു പാവക്കുട്ടിയും ഒരു കാറും വണ്ടിയൊക്കെ ഉണ്ടായിരുന്നു. കാറുകളൊക്കെ എടുത്ത് മോൻ കളിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു അപ്പുറത്ത്. ഇതിപ്പോൾ അന്നേരം തൊട്ട് വരയ്ക്കുകയും എഴുതുകയൊക്കെ ചെയ്യുകയാണ്. ഇതെല്ലാം ഞാൻ മാറ്റി വെച്ചിരുന്നതാണ്. ക്രയോൺസൊക്കെ ഇഷ്ടം പോലെ കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ഇത്രയേ ഉള്ളൂ എൻ്റെ വീഡിയോ. ഇഷ്ടപ്പെട്ടാൽ എല്ലാവരും ലൈക്ക് ചെയ്യുകയും കമൻറ്റ് ചെയ്യുകയും ഷെയർ ചെയ്യുകയും ചെയ്യണേ. സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്യുകയും കൂടെ ചെയ്യണേ. Thank you.